മലയാളികൾ നെഞ്ചിലേറ്റിയ താരമാണ് നടി manju pillai. നടി കൽപ്പനയെപ്പോലെ തന്നെ ഹാസ്യ കഥാപാത്രങ്ങളെ അതിമനോഹരമായി കൈകാര്യം ചെയ്യുന്ന താരം കൂടിയാണ് മഞ്ജു. ഹോം എന്ന മലയാള ചിത്രത്തിന് ശേഷം മഞ്ജുവിന്റെ കരിയർ ഗ്രാഫിൽ ചലനങ്ങളാണ് ഉണ്ടായത്. സീരിയൽ രംഗത്തും മഞ്ജു ഒരു കാലത്ത് സജീവമായിരുന്നു. എന്നാൽ ഇപ്പോൾ സിനിമയിലേക്കാണ് നടി ശ്രദ്ധ നൽകുന്നത്. ടീച്ചർ, ഫാലിമി, ജയ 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 ഹേ തുടങ്ങിയ സിനിമകളിൽ മികച്ച കഥാപാത്രങ്ങൾ മഞ്ജു പിള്ളയ്ക്ക് ലഭിച്ചു. സിനിമാ രംഗത്തെ അനുഭവങ്ങളെക്കുറിച്ച് ഒരു യൂട്യൂബ് ചാനലിന്റെ അഭിമുഖത്തിലൂടെയാണ് നടി മനസ്സ് തുറന്നത്. കരിയറിൽ വന്ന ഇടവേളകളെക്കുറിച്ച് manju pillai സംസാരിച്ചു. മകൾ പിറന്ന ശേഷമാണ് വർക്കിൽ ശ്രദ്ധ കൊടുക്കാതിരുന്നത്. ആ സമയത്ത് സുജിത്ത് നല്ല തിരക്കിലായിരുന്നു. ജോലിക്കാരികളുടെ കയ്യിലോ ആയയുടെ കയ്യിലോ മകളെ കൊടുത്തുപോകാനുള്ള വിഷമമുണ്ടായിരുന്നു. ഏകദേശം എട്ട് പത്ത് വയസ്സുവരെ തൻ്റെ അമ്മയുടെ കൂടെ നിർത്തിയാണ് മകളെ വളർത്തിയത്. Indumukhi Chandramathi, life is beautiful എന്നീ പരമ്പരകൾ ചെയ്തത്. കൊച്ചിയിലേക്ക് ഷിഫ്റ്റ് ചെയ്തപ്പോൾ തട്ടിമുട്ടിയും എന്ന പരമ്പര മാത്രമായെന്നും manju pillai പറഞ്ഞു. പ്രതിഫലത്തിലെ സ്ത്രീ പുരുഷ വ്യത്യാസത്തെക്കുറിച്ചും manju pillai സംസാരിച്ചു. താൻ പോയി ഒരു തുക ചോദിച്ചാൽ അവിടെ കിടന്ന് തർക്കിച്ച് എങ്ങനെയും കുറയ്ക്കും. നമ്മളത് കുറച്ചു കൊടുത്താൽ മാത്രമേ ആ സിനിമ മുന്നോട്ട് പോകൂ എന്ന രീതിയിൽ ചില ആൾക്കാർ സംസാരിക്കും. അത് തനിക്ക് വിഷമം തോന്നും. എന്തുകൊണ്ട് ഒരുപാട് കാശ് വാങ്ങുന്നവരോട് ഒരു ലക്ഷവും രണ്ട് ലക്ഷവും കുറയ്ക്കാൻ പറയുന്നില്ല? വേറൊരു ആർട്ടിസ്റ്റ് വന്ന് ഇരുപത്തഞ്ച് ലക്ഷം ചോദിച്ചാൽ അത് കൊടുക്കും. പക്ഷേ തന്നെപ്പോലെ ഒരു ലേഡി ആർട്ടിസ്റ്റ് പത്ത് ലക്ഷം ചോദിച്ചാൽ അഞ്ച് ലക്ഷമോ മൂന്ന് ലക്ഷമോ കുറയ്ക്കാൻ നിൽക്കും. കുറച്ചില്ലെങ്കിൽ ഇവർ അപ്പുറത്തേക്ക് പോകും, വേറെ ഓപ്ഷനുണ്ട്. പക്ഷേ ആണുങ്ങളിൽ അയാൾ തന്നെ വേണം, അതിൽ ഓപ്ഷനില്ല. സ്ത്രീകൾ പൈസ ചോദിക്കുമ്പോൾ കുറയ്ക്കുന്ന പ്രശ്നമുണ്ട്. ഒത്തിരി വിഷമം തോന്നും. ഒരു നടനും നടിയും അഭിനയിക്കുമ്പോൾ ഒന്നു തന്നെയല്ലേ കൊടുക്കുന്നത്? മുപ്പത് ലക്ഷം രൂപ കിട്ടുന്ന മെയിൽ ആർട്ടിസ്റ്റ് സ്ത്രീ ആർട്ടിസ്റ്റാകുമ്പോൾ അത് അഞ്ചും എട്ടും പത്തുമായി കുറയുന്നത് എന്തുകൊണ്ടാണെന്നും manju pillai ചോദിക്കുന്നു. ഫാലിമിയാണ് മഞ്ജുവിന്റെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. ജഗദീഷ്, ബേസിൽ ജോസഫ്, സന്ദീപ് പ്രദീപ് എന്നിവർ പ്രധാന വേഷം ചെയ്ത സിനിമ മികച്ച വിജയം നേടി. മഞ്ജു പിള്ളയുടെ പുതിയ സിനിമകൾക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ.